പ്രവാസികൾക്കായി രാജ്യത്തെ ആദ്യ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാവുകയാണ്. ഈ പുതിയ പദ്ധതി എന്താണെന്ന് അറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാസികൾക്കായി രാജ്യത്തെ ആദ്യ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നോർക്ക Roots സാധ്യമാക്കിയിരിക്കുകയാണ്. നോർക്ക കെയർ എന്ന പേരിലാണ് പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കുക. പ്രവാസികൾക്ക് മാത്രമായി രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് ഈ പദ്ധതി. ഭാവിയിൽ ജി സി സി രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിലും പദ്ധതി ലഭ്യമാക്കാനാണ് ശ്രമം. പോളിസിയുടെ ഭാഗമായ ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് പോളിസി പുതുക്കാനുള്ള സംവിധാനവും ഒരുക്കും. ഏറെക്കാലമായി പ്രവാസി കേരളീയരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു സമഗ്രമായ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ എന്നത്. ലോക കേരള സഭയിൽ ഉൾപ്പെടെ ഉയർന്ന ഈ ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് നോർക്ക കെയർ. പ്രവാസി കേരളീയർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കുന്നതാണ് ഈ നോർക്ക കെയർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയാണ് ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് നടക്കുന്നത്. Kerala Piravi ദിനമായ നവംബർ ഒന്ന് മുതൽ നോർക്ക കെയർ പരിരക്ഷ പ്രവാസി കേരളീയർക്ക് ലഭ്യമാകും. കേരളീയരായ പ്രവാസികളുടെ നല്ല ഭാവിക്കായി ഒരു പുതിയ പദ്ധതി വരുന്നു എന്നതിനെ സ്വാഗതം ചെയ്യുമ്പോഴും ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തോ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ താമസിക്കുന്ന മലയാളികൾക്ക് മാത്രമുള്ളതാണ് ഈ പദ്ധതി. മടങ്ങി വന്ന ഏകദേശം പതിനാല് ലക്ഷത്തോളം പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയില്ല. പലർക്കും ആരോഗ്യപരവും സാമ്പത്തികപരവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവരെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതാണ് വിമർശനങ്ങൾക്ക് ഇടയാകുന്നത്. പ്രവാസി സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരുന്നവരെ ഒഴിവാക്കി എന്ന പോരായ്മയാണ് പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പ്രായമായ മാതാപിതാക്കളും നാട്ടിലേക്ക് മടങ്ങി വന്ന പ്രവാസികളും ഇതിൽ ഉൾപ്പെടുന്നില്ല എന്നത് വലിയൊരു പോരായ്മയായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷ ഇന്ത്യയിൽ ചികിത്സ തേടുമ്പോൾ മാത്രമേ ലഭിക്കൂ. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് അന്താരാഷ്ട്ര ഹോസ്പിറ്റലുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയുണ്ട്. നേരത്തെയുള്ള രോഗങ്ങൾക്കും പരിരക്ഷ ലഭിക്കുമെന്നതാണ് വിവരം. പോളിസി എടുക്കുന്നതിന് മുൻപുള്ള രോഗങ്ങൾക്കും ഈ പോളിസിയിൽ പരിരക്ഷ ലഭിക്കും. സാധാരണയായി മറ്റ് ഇൻഷുറൻസ് പോളിസികളിൽ ഇതിന് ദീർഘമായ കാത്തിരിപ്പ് കാലയളവ് ഉണ്ടാകാറുണ്ട്. മെഡിക്കൽ പരിശോധന ആവശ്യമില്ല എന്ന ഗുണവുമുണ്ട്. എഴുപത് വയസ്സുവരെയുള്ളവർക്ക് ആരോഗ്യ പരിശോധനകൾ ഇല്ലാതെ തന്നെ ഈ പോളിസിയിൽ ചേരാം. പൊതു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ സാധാരണയായി കാണാത്ത ഒരു സവിശേഷതയാണിത്. വലിയ ഹോസ്പിറ്റൽ ശൃംഖല തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകുന്നുണ്ട്. പദ്ധതിയിൽ അഞ്ഞൂറിലധികം ഹോസ്പിറ്റലുകൾ കേരളത്തിൽ തന്നെയുണ്ട്.
കൂടാതെ ഇന്ത്യയിലാകമാനം പതിനാറായിരത്തിലധികം ഹോസ്പിറ്റലുകളിൽ പണം കൊടുക്കാതെ ചികിത്സ തേടാം. രാജ്യത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് ഹോസ്പിറ്റൽ ശൃംഖലകളിൽ ഒന്നാണിതെന്ന് ചുരുക്കം. മൊബൈൽ ആപ്പ് രജിസ്ട്രേഷന് എല്ലാ സമയത്തും സഹായം ലഭിക്കും. നോർക്ക കെയർ എന്ന ആപ്പ് വഴി ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്യാം. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൺടാക്ട് സെന്ററുമുണ്ട്. കേരള സർക്കാർ എൻ ആർ ഐകളുടെ ജീവിതം മെച്ചപ്പെടുത്താനായി നൂറ്റി അൻപത് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഇതിൽ നിയമസഹായവും ജോലി പോർട്ടൽ സഹായവും ഈ ഇൻഷുറൻസും ഉൾപ്പെടുന്നുണ്ട്. കുറഞ്ഞ പ്രീമിയത്തിൽ വലിയ പരിരക്ഷയാണ് ഇതിൽ ലഭിക്കുന്നത്. വ്യക്തിഗത പോളിസിക്ക് ഒരു വർഷം എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് പ്രീമിയം. ഇതിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയും പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും നേരത്തെ പറഞ്ഞതുപോലെ ലഭിക്കും. നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് പ്രീമിയം. അധികമായി ഒരു കുട്ടിയുണ്ടെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടി അടയ്ക്കണം. പദ്ധതിയുടെ ഭാഗമാകാൻ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. നോർക്ക I D അല്ലെങ്കിൽ പ്രവാസി കാർഡ്, വിദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് I D എന്നിവ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതിയിൽ ചേരാൻ കഴിയൂ. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇന്ത്യയിൽ നിന്നും ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പറിലേക്കും വിദേശത്ത് നിന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. നോർക്ക കെയർ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.